കാലത്തിനൊപ്പം അഭിമാനത്തോടെ സഞ്ജു ഫാഷൻ, SBT junction, Sreekrishnapuram, Palakkad.
മുണ്ടൂർ തൂത സംസ്ഥാന പാതയിൽ പാലക്കാട് നിന്ന് തിരുവാഴിയോട് ജംഗ്ഷന് സമീപം കാർഷിക വികസന ബാങ്കിന് മുമ്പിലെ ഡിവൈഡർ പൊളിച്ചുമാറ്റുന്നതിന് എതിരെ ബിജെപി രംഗത്ത്. അപകട മേഖലയിലെ ഡിവൈഡറുകൾ പൊളിക്കുന്നത് അംഗീകരിക്കാൻ കഴിയില്ലെന്ന് നേതാക്കൾ പറഞ്ഞു.
മുണ്ടൂർ തൂത പാത നവീകരണത്തിന്റെ ഭാഗമായാണ് അപകട സാധ്യതയുള്ള മേഖലകളിൽ ഡിവൈഡർ സ്ഥാപിച്ചത്. എന്നാൽ ചിലരുടെ വ്യക്തി താൽപര്യങ്ങൾക്കായി മാത്രമാണ് തിരുവാഴിയോട് കാർഷിക വികസന ബാങ്കിന് മുൻവശത്തെ ഡിവൈഡർ പൊളിച്ചു മാറ്റുന്നതെന്ന് ബിജെപി നേതാക്കൾ ആരോപിച്ചു. ശക്തമായ സമരപരിപാടികളുമായി ബിജെപി മുന്നിട്ടിറങ്ങുമെന്നും മുന്നറിയിപ്പ് നൽകി.
തിരുവാഴിയോട് കാർഷിക ബാങ്ക് മുമ്പിലാണ് ഈ ഡിവൈഡർ ഉള്ളത്. ചില വ്യക്തികളുടെ സ്വാർത്ഥപ്രകാരമാണ് വഴി വേണമെന്ന് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഒരു കാരണവശാലും ആ വഴി അംഗീകരിക്കാൻ പറ്റുന്നതല്ല. കാരണം ഇവിടെ മുമ്പൊരു ബസ് മറിഞ്ഞ് അപകടം ഉണ്ടായതാണ്. അത്രയും അപകട സ്ഥലം ഉള്ള ഏരിയയാണ്. അതുകൊണ്ട് ഇതൊരിക്കലും അനുവദിക്കാൻ പാടുന്നതല്ല. അങ്ങനെ ചെയ്യുന്ന പക്ഷം ഞങ്ങൾ പ്രക്ഷോഭത്തിലേക്ക് ഇറങ്ങുന്നതാണ്.
അപകട മേഖലയായ ഈ പ്രദേശത്ത് ഒരു വർഷം മുൻപ് ബസ് മറിഞ്ഞ് വലിയ അപകടം നടന്നിരുന്നു. ഡിവൈഡർ പൊളിക്കുന്നത് അംഗീകരിക്കാനാവില്ലെന്ന് BJP Vellinezhi panchayat committee general secretary C Anil, Cherpulassery നിയോജക മണ്ഡലം വൈസ് പ്രസിഡന്റ് എം ഗോപാലകൃഷ്ണൻ, പഞ്ചായത്ത് കമ്മിറ്റി അംഗം പി കെ രാമചന്ദ്രൻ എന്നിവർ പറഞ്ഞു.
പാലക്കാട് ചെർപ്പുളശ്ശേരി റോഡിൽ തിരുവാഴിയോട് സെൻറ്ററിന് സമീപം കാർഷിക വികസന ബാങ്കിന്റെ മുൻവശത്ത് ഡിവൈഡേഴ്സ് മുഴുവനായി പണി കഴിഞ്ഞതാണ്. ആ പണി കഴിഞ്ഞ ഡിവൈഡേഴ്സ് ചില വ്യക്തികളുടെ സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടി പൊളിക്കാനുള്ള ശ്രമമാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഏതാനും ഭാഗങ്ങൾ പൊളിച്ചിട്ടിട്ടുണ്ട്. ഇത് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയുന്നതല്ല. കാരണം റോഡ് വീതി ഇറക്കമായതുകൊണ്ടും വാഹനങ്ങൾ നല്ല സ്പീഡിൽ വരുന്ന സ്ഥലവുമാണ് എന്നുള്ളത് കൊണ്ട് ഇവിടെ റോഡ് ക്രോസിങ്ങിനുള്ള സൗകര്യം ചെയ്തു കൊടുക്കുന്നത് വലിയ അപകടങ്ങൾക്ക് ഇടവരുത്തും എന്നുള്ളതുകൊണ്ട് ഒരിക്കലും ഇത് അനുവദിക്കാൻ പാടില്ല എന്നുള്ള അഭിപ്രായമാണ് ഞങ്ങൾ പറയുന്നത്. ഇത് ആ രൂപത്തിൽ നീങ്ങുകയാണെങ്കിൽ അതിനെതിരായ ശക്തമായ പ്രക്ഷോഭമായിട്ട് മുന്നോട്ട് വരും എന്ന്.
തിരുവാഴിയോട് ജംഗ്ഷനിൽ വേഗത നിയന്ത്രിക്കുക, സിഗ്നൽ ലൈറ്റുകൾ സ്ഥാപിക്കുക തുടങ്ങിയ ആവശ്യങ്ങളും ഇവർ ഉന്നയിച്ചു.